ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ റെസിപ്പി ബീഫ് ഫ്രൈ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇപ്പോൾ ബീഫ് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പം ബീഫ് ഫ്രൈക്ക് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയുള്ളി, പച്ചമുളക്, കരിയാപ്പില, ഇത് കറുവ, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, കുരുമുളക്, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങാക്കൊത്ത്. ആവശ്യത്തിന് പൊടി കുരുമുളകും മീറ്റ് മസാല മാത്രം മതി. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ വേവിക്കാൻ വെച്ചത്. പെരുംജീരകം വേണം, കടുക് വേണം, ഉലുവായും വേണം. ചീനച്ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. പിന്നെ മസാലക്കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പെരും ഉലുവ, കടുക്, പച്ചമുളക്, ചുവന്നുള്ളി, കരിയാ, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇട്ട് എല്ലാം മൂപ്പിച്ച് എടുക്കുക. ഇതെല്ലാം മൂത്ത് നല്ല മണമാണ് വരുന്നത്. മീറ്റ് മസാലയും കുരുമുളകും ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഇളക്കി കൊടുക്കാം. ഇത് കുറേ നേരം അടുപ്പിൽ കിടന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.